ഞാനൊന്ന് മിസബ് കീഴേരിയിലേക്ക് പോകുന്നു. യൂത്ത് ലീഗിന്റെ കോഴിക്കോട് ജില്ലാ പ്രസിഡന്റാണ് മിസബ്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ മോശം പ്രവണത തുടങ്ങി വെച്ചത് UDF ആണ്. പ്രത്യേകിച്ച് യൂത്ത് ലീഗിനെതിരെ, യൂത്ത് ലീഗിലെ പല പ്രവർത്തകർക്കുമെതിരെ ഈ 17 കേസുകളിൽ ചില കേസുകൾ യൂത്ത് ലീഗിലെ പ്രവർത്തകർക്കെതിരെ തന്നെയാണല്ലോ. അതിനിടയ്ക്ക് തന്നെ ഇന്നിപ്പോൾ ഗോവിന്ദ മാഷ് ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, കാന്തപുരത്തിന്റെ വ്യാജ ലെറ്റർ പാഡ് ഉപയോഗിച്ചുള്ള പ്രചാരണം. ഇതൊക്കെ നിങ്ങൾ നടത്തിയിട്ടുണ്ടോ?
ഇവിടെ ചർച്ചയിൽ വാസ്തവവിരുദ്ധമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം ഞാനിവിടെ സൂചിപ്പിക്കുന്നത്, ഇങ്ങനെയൊരു തുടക്കം കുറിച്ചിട്ടുള്ളത്, ഇങ്ങനെ പ്രചരണങ്ങൾക്ക് തുടക്കം കുറിച്ചത് UDF ആണെന്ന് യാതൊരു അടിസ്ഥാനവുമില്ലാതെ ഈ പ്രചരണം ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യമായി പ്രചരണം നടത്തിയത് അജീഷ് മാസ്റ്റർ എന്ന് പറയുന്ന DYFIയുടെ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം മാർച്ച് 11-ാം തീയതിയാണ്. അതായത് ഷാഫി പറമ്പിൽ UDFിൻ്റെ സ്ഥാനാർത്ഥിയായി വടകരയിൽ അദ്ദേഹത്തെ സ്വീകരിച്ച ദിവസത്തിൻ്റെ പിറ്റേ ദിവസമാണ് വളരെ മോശമായ രീതിയിൽ വർഗീയ ചുവയോടുകൂടി DYFIയുടെ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്.
ഷാഫി പറമ്പിൽ എന്നൊരു പേരുകാരൻ അല്ലേ?
ഇതോടുകൂടി പ്രചരണത്തിന് തുടക്കം കുറിച്ചത് UDFിൻ്റെ പ്രതിനിധികളാണ് എന്ന
ഷാഫി പറമ്പിൽ എന്നൊരു പേരുകാരൻ ഇവിടെ സ്ഥാനാർത്ഥിയായി എത്തുന്നു.
മാർച്ച് 11-ാം തീയതി ഉത്തരവാദിത്തപ്പെട്ട ആൾ. പിന്നെ ഇവിടെ കേസുകൾ 17ഓളം കേസുകൾ UDF പ്രവർത്തകന്മാർക്കെതിരെ ഉണ്ട് എന്ന് പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഞങ്ങൾ റിയാൻ എന്ന് പറയുന്ന പ്രൊഫസർക്കെതിരെ, വളരെ മോശം പരാമർശം നടത്തിയ ഒരു പ്രൊഫസർക്കെതിരെ കേസ് കൊടുത്ത് പരാതി കൊടുത്തിട്ടുണ്ട്, കേസെടുത്തിട്ടില്ല. ഞങ്ങൾ അതിനുശേഷം പാണക്കാട് തങ്ങളുടെ ഫോട്ടോ വെച്ചുകൊണ്ട് കൊയിലാണ്ടിയിൽ പ്രചരണം നടത്തിയവർക്കെതിരെ കേസ് കൊടുത്ത് പരാതി കൊടുത്തിട്ടുണ്ട്, കേസെടുത്തിട്ടില്ല. KK രമയുടെ വാർത്താ സമ്മേളനം വക്രീകരിച്ചവർക്കെതിരെ ഞങ്ങൾ പരാതി കൊടുത്തിട്ടുണ്ട്, കേസെടുത്തിട്ടില്ല. അതുകൊണ്ട് കേസുകളുടെ എണ്ണം പറഞ്ഞുകൊണ്ട് ഇതിൻ്റെ തൂക്കം ഒപ്പിക്കേണ്ടതില്ല എന്നുകൂടി പറയുന്നു. മറ്റൊരു കാര്യം, ഗോവിന്ദൻ മാസ്റ്ററുടെ പത്രസമ്മേളനത്തിൽ അദ്ദേഹം പറയുന്നത് ഈ നാടിങ്ങനെ കത്താതിരിക്കാനുള്ള ഒരു ജാഗ്രതയായിരുന്നില്ലേ KK ലതികയുടെ പോസ്റ്റിലുണ്ടായിരുന്നത് എന്ന ഒരു സമീപനമാണ് അദ്ദേഹം സ്വീകരിച്ചത്. നിങ്ങളീ പറയുന്ന ശൈലജ ടീച്ചർക്കെതിരെ നടന്നിട്ടുള്ള വ്യാജ വീഡിയോ, ആ വ്യാജ വീഡിയോ ഡോക്ടർ അരുൺകുമാറുമായി നടക്കുന്ന ഒരു അഭിമുഖത്തിൻ്റെ ഭാഗമായി കൊടുത്തിട്ടുള്ള ആ വ്യാജ വീഡിയോ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ്, ഏതെങ്കിലും ഒരു മുസ്ലിം ലീഗ് നേതാവ്, അല്ലെങ്കിൽ ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു യൂത്ത് ലീഗിൻ്റെ നേതാവ്, RMPയുടെ നേതാവ് പോസ്റ്റ് ചെയ്തിട്ടില്ല. ഞങ്ങളാരും ചോദിച്ചിട്ടില്ല ശൈലജ ടീച്ചറെ നിങ്ങൾ ഇത്രയും വർഗീയവാദിയായിരുന്നോ എന്ന് ഞങ്ങൾ ചോദിക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? ഇതിൻ്റെ നിജസ്ഥിതിയും ആ വീഡിയോയുടെ കൃത്യമായ സുതാര്യതയുമൊന്നും അന്വേഷിക്കാതെ പോസ്റ്റ് ചെയ്യാൻ ഉത്തരവാദിത്തപ്പെട്ടവർ പാടില്ല. ആ ഉത്തരവാദിത്തപ്പെട്ടൊരു നേതാവാണ് ഇതിൻ്റെ നിജസ്ഥിതി അന്വേഷണം നടത്താതെ കൃത്യമായ ആസൂത്രണമായി ഇത് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആ രീതിയിൽ KK ലതികയെ നിരപരാധിത്വം പ്രഖ്യാപിക്കാനും ഈ നാടിനെ കാവൽ നിൽക്കാനുള്ള ജാഗ്രതയായിരുന്നു എന്നുള്ള വ്യാഖ്യാനമൊന്നും ഈ വിഷയത്തിൽ വേണ്ട എന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
അല്ല, തെറ്റായി എഡിറ്റ് ചെയ്ത് ചേർത്തത് ആരാണെന്നാണ് പറയുന്നത്?
ഇനി തെറ്റാണെന്ന് കരുതിയാൽ, ഒരു അബദ്ധം സംഭവിച്ചെന്ന് കരുതുക, നിങ്ങൾ ഈ പറഞ്ഞ ഞാൻ പറയട്ടെ, ഒരു കാര്യം കൂടി പറയാം. ഇവർ പറഞ്ഞ ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ഗോവിന്ദൻ മാസ്റ്റർ സൂചിപ്പിച്ച 2-3 പേരുകൾ, അതിൽ 3 പേരുമായി ഞാൻ സംസാരിച്ചു. അതിലൊന്ന് അസ്ലമാണ്, ന്യൂമാഹി പഞ്ചായത്തിലെ മുസ്ലിം ലീഗിൻ്റെ ഒരു നേതാവാണ്. അദ്ദേഹം ഈ വിഷയം ഈ പോസ്റ്റ് ചെയ്ത ഒരു വാട്സാപ്പ് ഗ്രൂപ്പിൽ, മങ്ങാട് സ്നേഹതീരമെന്ന് പറയുന്ന എല്ലാ പാർട്ടി പ്രവർത്തകന്മാരുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഇദ്ദേഹം ഇത് പരസ്പരമുള്ളൊരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ഭാഗമായി വിവിധ പോസ്റ്റുകൾ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു കാര്യം പോസ്റ്റ് ചെയ്യുന്നത്. തെറ്റാണ് എന്ന് മനസ്സിലാക്കിയ ഉടനെ അദ്ദേഹം അത് പിൻവലിച്ചു. വളരെ മാന്യമായ സമീപനം, ചെയ്തത് തെറ്റാണ്, പക്ഷേ തിരിച്ചറിഞ്ഞപ്പോൾ അദ്ദേഹം അത് പിൻവലിക്കുന്നു. സൽമാൻ വാളൂർ എന്ന് പറയുന്ന ഞങ്ങളുടെ സഹപ്രവർത്തകൻ, പേരാമ്പ്രക്കാരനാണ്, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിൽ നിന്ന് പിൻവലിച്ചു. മിൻഹാജ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ ട്രോൾ റിപ്പബ്ലിക് എന്ന് പറയുന്ന വിവിധ പാർട്ടി പ്രവർത്തകന്മാർ അഡ്മിന്മാരായിട്ടുള്ള നിരവധി പാർട്ടി നേതാക്കന്മാരെ ട്രോളുന്ന, ഒരുപക്ഷെ ആക്ഷേപഹാസ്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ ഇത് പോസ്റ്റ് ചെയ്തു. നിരന്തരമായി വന്നൊരു സംഭവത്തെയാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തത്. അദ്ദേഹം അത് പിൻവലിക്കാൻ വേണ്ടി, അതിൽ നിരവധി അഡ്മിന്മാരുണ്ട്, എല്ലാ പാർട്ടി ആളുകളുമുള്ള ഒരു പൊതു ഗ്രൂപ്പാണത്. അപ്പോൾ ഇതൊക്കെ നടന്നിട്ടുണ്ട്, അങ്ങനെ പിൻവലിച്ചിട്ടുണ്ട്. KK Lathika അത് പിൻവലിക്കാൻ എത്ര കാലമെടുത്തു? പയ്യോളി ഏരിയ സെക്രട്ടറി ഇപ്പോഴും അത് പിൻവലിച്ചിട്ടില്ലല്ലോ. ഇവരൊക്കെ അജീഷ് മാസ്റ്ററുടെ പോസ്റ്റ് ഇപ്പോഴും ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതൊക്കെ അന്വേഷണം നടത്തണം. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളിൽ ഈ സമീപനം സ്വീകരിച്ചുകൊണ്ട് ഈ വിഷയത്തിൽ അപകടകരമായൊരു സമീപനമാണ്. മറ്റൊരു കാര്യം, കാസിമിൻ്റെ പരാതിയിൽ കേസെടുത്തിട്ടില്ല.
ശരി
കാസിമിൻ്റെ പരാതിയിലല്ല കേസെടുത്തിട്ടുള്ളത്. നെടുമ്പ്രമണ്ണ യൂത്ത് ലീഗ് ശാഖാ സെക്രട്ടറി ഇസ്മായിൽ എന്ന് പറയുന്ന യൂത്ത് ലീഗിൻ്റെ പ്രവർത്തകൻ, അദ്ദേഹത്തിൻ്റെ യൂണിറ്റ് കമ്മിറ്റിയുടെ പേരിലാണ് ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുള്ളത്, വ്യാജമായ വാട്സപ്പ് ഗ്രൂപ്പ്. അതുകൊണ്ട് അദ്ദേഹം നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. പിന്നെ ഒരു ഇര എന്ന നിലയിൽ കാസിം കോടതിയെ സമീപിച്ചത്. അതിനുശേഷമാണ് പോലീസ് ഈ റിപ്പോർട്ടുകൾ ഈ കേസിൻ്റെ അടിസ്ഥാനത്തിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. അല്ലാതെ അതൊരു നിയമപരമായ വ്യവഹാരം അങ്ങനെയാണ്, അത്ര കാലതാമസമുണ്ടാകും എന്ന രീതിയിലുള്ള ഒരു സംസാരമാണ് CPM-ൻ്റെ പ്രതിനിധി നടത്തിയത്. അദ്ദേഹത്തിന് ഇതിനെ സംബന്ധിച്ച് കൃത്യമായി ഈ കേസുകളുടെ നാൾവഴികളെ സംബന്ധിച്ച് അറിയാത്തത് കൊണ്ടാണ് അങ്ങനെ സംസാരിക്കുന്നത്.
ശരി
ഞങ്ങൾ ഈ പറയുന്നത് ഇത് കൃത്യമായി ഇതിൻ്റെ പ്രതികളെ കണ്ടെത്താൻ അന്വേഷണം തുടരുക. ഞങ്ങൾ SP office March ഉൾപ്പെടെ വീണ്ടും ഇതിൻ്റെ ഭാഗമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശക്തമായി പ്രതികളെ കണ്ടെത്തുന്നതുവരെ DYFI നടത്തട്ടെ, യഥാർത്ഥ പ്രതികളെ.
ശരി.
Debate with Smruthy Paruthikad.